ഓക്കെ ചേച്ചി നമുക്ക് ഇന്ന് എന്ത് വിശേഷമാണ് ചോദിക്കേണ്ടത് പറയേണ്ടത് ഇങ്ങനെ ഞാൻ ആലോചിച്ചിരുന്നു അപ്പം എനിക്ക് തോന്നി ചേച്ചി അഭിനയിച്ച് കുറേ നാൾ നായികയായിട്ട് ഇങ്ങനെ തിരക്ക് പിടിച്ച് ഓടി നടന്ന് അഭിനയിച്ച് കഴിഞ്ഞിട്ട് ഒരു ബ്രേക്ക് വന്നു അത് കഴിഞ്ഞിട്ട് ചേച്ചി തിരിച്ചു വന്നത് നമ്മുടെ ഒളിമ്പെ നന്ദോണി യാദം എന്ന് പറഞ്ഞ ലാലട്ടിന്റെ ഒരു സിനിമയിലൂടെ മുടിയൊക്കെ ഇങ്ങനെ വെട്ടി ഒരു ഒരു വെട്ടിയതല്ല ഇങ്ങനെ വളർന്നു അത് അങ്ങനെ ആയപ്പോഴാണ് സാർ വിളിച്ചത് ഭദ്രൻ സാർ വിളിച്ചത് അപ്പൊ ഒരു സ്റ്റൈൽ ആയിട്ടുള്ള ഒരു പ്രിൻസിപ്പിൾ ആയിട്ട് ഇങ്ങനെ വന്നു ഭയങ്കര ആറ്റിറ്റ്യൂഡ് ലാലേട്ടനൊക്കെ ഒരു മൈൻഡ് ഇല്ലാത്ത ആറ്റിറ്റ്യൂഡിലൊക്കെ സംസാരിച്ചു ക്യാരക്ടറായിരുന്നു അങ്ങനെ ഒരു കിടിലൻ ക്യാരക്ടറായിട്ട് തിരിച്ചു വരാൻ കഴിഞ്ഞപ്പോണ്ടായ ഒരു സന്തോഷം ഞങ്ങളുമായിട്ട് പങ്കുവെക്കു ഞാന് ഒരു ദിവസം വീട്ടിലിരുന്നപ്പം ഇങ്ങനെ എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഇങ്ങനെ ചുമ്മാ കിടന്നോണ്ടിരുന്നു ഫോൺ കോൾ സീമ ഞാൻ ഭദ്രനാണെന്ന് അമ്മ ആ പറയും സർ എനിക്കൊരു കഥാപാത്രണ്ട് സീമ ചെയ്യണം ഞാൻ മാതാവിനെയൊക്കെ പ്രാർത്ഥിച്ചിട്ട് വരികയാണ് സീമ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്മനു ഒരു ആലോചന ഇല്ലാതെ ശരിയെന്ന് പറഞ്ഞു ഓക്കേന്ന് സീമ വളരെ താങ്ക്സ് ഉണ്ട് പറഞ്ഞു അമ്മനെന്തിനാന്ന് അല്ലാതെ ചെയ്യണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു വന്നതാണ് സിമയ ചെയ്യാവൂ സിമ ചെയ്താലേ നന്നാവൂന്ന് പറഞ്ഞു അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു എന്താ ഏതാ എന്നൊന്നും ചോദിച്ചില്ല പ്രൊഫസർ പ്രൊഫസറാണ് ഉള്ളൂ ആര് ഹീറോ എന്ന് പോലും എനിക്കറിയില്ല അതാണ് സത്യം ഞാൻ എസ് പറഞ്ഞപ്പോ എന്നിട്ട് ശശേട്ടനെ വിളിച്ചു ഞാൻ ഞാനിങ്ങനെ ശശേട്ട ഭദ്രൻ സാർ വിളിച്ചു ഞാൻ സമ്മതിച്ചു നന്നായി എന്ന് പക്ഷെ നല്ലൊരു കഥാപാത്രമായി തിരിച്ചു വരാൻ സാധിച്ചു ഞാൻ ചേച്ചി ബ്രേക്ക് എടുത്ത സിനിമയും അതായത് അവസാനമായിട്ട് അഭിനയിച്ച ജോഷി സാറിന്റെ മഹായാനം മഹായാനം അതും നല്ലൊരു സ്ട്രോങ് എടുത്തതും ഒരു ശക്തമായ കഥാപാത്രം മഹായാനം അഭിനയിച്ചപ്പം ഇതിന്റെ മീനിങ് എന്താന്ന് എനിക്കറിയില്ല അപ്പം ലോഹിതദാസ് ആണ് അതിന്റെ അപ്പൊ ഒരു ദിവസം എന്റെ അടുത്ത് വന്നിരുന്നു പുള്ളി ഞാൻ ചോദിച്ചു മഹായാനം എന്ന് പറഞ്ഞ എന്താ അതിന്റെ മീനിങ് അവസാനത്തെ ഒരു യാത്രയാണ് അയ്യോ ഞാൻ മീനിങ് അതിന്റെ എന്നെ പറഞ്ഞാൻ വേണ്ടിട്ടാണോ ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്ന അയ്യോ അങ്ങനെയല്ല അതിന്റെ മീനിങ് ആണ് ഞാൻ അത് അതുപോലെ സംഭവിച്ചു അതായിരുന്നു ബ്രേക്ക് ഭയങ്കര ഒരു ബ്രേക്ക് ആയിരുന്നു അത് കഴിഞ്ഞിട്ടുള്ള പടമാണ് ഒലിമ്പിയൻ ആന്റണി പിന്നെ ആ ചേച്ചി വേറൊരു കാര്യം അതായത് നമ്മൾ മലയാള സിനിമയില് ആ ഒരു ചേച്ചി അഭിനയിച്ച സമയത്ത് കണ്ടിരുന്നത് ദാവണിയും അതുപോലെ സാരിയും ഒക്കെ എടുത്ത് അങ്ങനത്തെ ഹീറോയിൻസ് വരുന്ന കൂട്ടത്തിൽ വളരെ വ്യത്യസ്തമായിട്ട് മോഡേൺ ആയിട്ട് ജീൻസും ടോപ്പും അല്ലെങ്കിൽ സ്കേർട്ടൊക്കെ ഇട്ട് ക്യാപ്പൊക്കെ വെച്ച് വരുന്ന അങ്ങനത്തെ ഒരു ഹീറോയിൻ ക്യാരക്ടറാണ് സീമ ചേച്ചി കൂടുതൽ ഹാൻഡിൽ ചെയ്തിട്ടുള്ളത് ബുള്ളറ്റ് ബുള്ളറ്റ് ഓടിച്ചു ഒരു സിനിമയിൽ അല്ലേ അതൊന്നും ആ സമയത്ത് നായികമാരങ്ങനെ ഒരു റിസ്ക് ആണ് അതൊക്കെ അത് ഇത് ചെയ്യണം ഇത് ചെയ്തിരിക്കണം അത് നീ പഠിക്കണം അങ്ങനെ പത്ത് ദിവസം പഠിച്ചിട്ടാണ് കാളിയിൽ ഓട്ടിയത് ആ ഒരു ഇതിലാണ് അങ്ങാടിയിൽ ഓട്ടിയത് ആ ഒരു ഓടിക്കാൻ അല്ല അത് നല്ല ഒരു സംഭവാണ് കാളിയില് എന്നെ പഠിപ്പിച്ചത് മുഴുവനും റൈറ്റ് ലെഗ് ബ്രേക്ക് ആണ് ആക്സിലേറ്റർ ലുക്ക് അപ്പൊ പത്ത് ദിവസം പഠിച്ചത് അങ്ങനെയായിരുന്നു ഷൂട്ടിങ്ങിന്റെ അന്ന് ഇവർ തിരിച്ചാ തന്നെ ലെഫ്റ്റ് ബ്രേക്കും റൈറ്റ് ആക്സിലേറ്ററും അപ്പൊ ഞാൻ ആദ്യം ഓട്ടിച്ചപ്പോ ആക്സിലേറ്റർ ഇടുമ്പ് ഇത് ഇത് കൊണ്ടുപോയി വിജയഗാഡനിലാ ഷൂട്ടിങ് അത് സംഭവം മറക്കല്ല ഞാൻ അത് അങ്ങനെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ എന്റെ കൈ വിട്ടുപോയി എനിക്ക് അറിയുന്നില്ല ഇത് ബ്രേക്കാണെന്നുള്ളത് ഇത് ബ്രേക്കാണെന്ന ഞാൻ വിചാരിച്ചോണ്ടിരിക്കുന്നത് ആക്സിലേറ്റർ ആണെന്ന് എനിക്കറിയില്ല എന്റെ ദൈവാദിനം കൊണ്ട് എന്റെ എന്റെ നല്ല കാലമായിരിക്കും അന്ന് അന്ന് എന്റെ ഒരു ഫാനാണെന്ന് എതിർ കഴിക്കാൻ വന്നിരിക്കുന്നു ആ ആ കുട്ടി ആ പയ്യൻ എന്ത് ചെയ്തു എതിർ സീമ ചേച്ചി ഉണ്ട് ഷൂട്ടിങ്ങിൽ എന്ന് പറഞ്ഞപ്പോ അവൻ ഉള്ളിൽ വന്നിരിക്കുന്നു മലയാളിയാണ് ആ കുട്ടി ഞാൻ നേരെ കൊണ്ടുപോയി ബൈക്ക് തെങ്ങില് ഇടിക്കാനും ഇപ്പം വന്ന് എന്നെ ഒറ്റ ചവിട്ടി വെച്ചു കൊടുത്ത് എന്റെ തള്ളി ഇല്ലെങ്കിൽ അന്ന് ഞാൻ ചത്തേനെ അങ്ങനത്തെ ഒരു പരിപാടിയായിരുന്നു അത് ഒരിക്കലും ഞാൻ മറക്കില്ല ചവിട്ടി അങ് പുറത്തപ്പോ കാലില് ബൈക്കൻ ബൈക്കെ കാലില് വീണു ഇത് അവൻ അന്ന് ദൈവാദിനം കൊണ്ടന്ന് വന്നാണ് ദൈവം പോലെ ദൈവം പോലെ വന്നാണ് അപ്പൊ വന്ന് ഉടനെ ഓപ്പോസിറ്റിലാണ് വിജയ ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്തു അഡ്മിറ്റ് ചെയ്ത് കിടന്ന് പിറ്റേ ദിവസം വീട്ടിൽ വന്ന് കാലിങ്ങനെ തൂക്കിയിട്ടിരിക്കാണ് അപ്പോൾ ഒരു ഫോൺ കോൾ വന്ന് ഫോൺ എടുത്ത് നോക്കിയപ്പോണ്ട് കോൾ ഫ്രം സി എം ഹോസ് ഓഫീസിൽ നിന്ന് വിളിക്കുകയാണ് അവനെ ഏഹ് ടബക്ക് നേടി വിളിച്ചത് എം ജി ആർ ആണ് ആ ഞാൻ സി എം പേസറേ എന്ന് പറഞ്ഞു ആര് പറഞ്ഞു നിൻ്റെ അടുത്ത് എങ്ങനെയൊക്കെ ഡ്യൂപ്പ് ഇടാൻ പറഞ്ഞുകൂടായിരുന്നു വല്ല ആവശ്യമുണ്ടോ നമ്മളൊക്കെ ആർട്ടിസ്റ്റ് അല്ലേ അങ്ങനെയൊക്കെ റിസ്ക് എടുക്കാൻ പാടുണ്ടോ കിടക്കാനൊന്നും പാടില്ല പക്ഷെ ഇനി അങ്ങനെ ചെയ്യുമ്പം ഡ്യൂപ്പൊക്കെ ഇടണം സേഫ് സൈഡ് നോക്കണം നോക്കണം ഇത് കേട്ടപ്പോൾ എന്റെ കാലുവേന പോയി എവിടെയോ എവിടെയോ പിറ്റേ ദിവസം അഭിനയിക്കാൻ പോയി അങ്ങനെ ഒരു സംഭവം സംഭവമാണ് അപ്പൊ അങ്ങനെ ബുള്ളറ്റ് ഓടിച്ചു പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ വേഷങ്ങളൊക്കെ വന്ന് അന്ന് കാണുന്ന ആൾക്കാർ പോലും നമ്മുടെ എങ്ങനെയെന്ന് വെച്ചാൽ ഞാൻ ഡാൻസിലുള്ളപ്പം തന്നെ ഈ ക്യാപ്പും കാപ്പും ബെൽബോട്ടിനടും ഇതാണ് എന്റെ സ്റ്റൈല് കാപ്പും ഇടും അത് കണ്ടിട്ട് ഡയറക്ടേഴ്സിന് അല്ലല്ല അത് കണ്ടിട്ട് ചശേട്ടിനെ ഇഷ്ടമായി ഡയറക്ടേഴ്സിനല്ലേട്ട അത് തന്നെ ഫോളോ ചെയ്യാൻ തുടങ്ങി ചശേട്ടൻ പറയും ഇത് മതി മാവിക്കൊന്നും വെക്കണ്ട ഒരു കൊണ്ടയിടും ഇങ്ങനെ മുടി വിടും അല്ലെങ്കിൽ മുടി അഴിച്ചിടും അതിന്റെ മുകളിൽ ഒരു തൊപ്പിയിടും പിന്നെ സമയമില്ല നമുക്ക് ഹാഡ്രസ് ചെയ്യാനൊന്നും സമയമില്ല ഹാഡ്രസ് ചെയ്യുന്നൊന്നും ഇങ്ങനെ മുടി വിടണം കണ്ടെ അതെ അപ്പൊ താങ്ക് സോ മച്ച് ചേച്ചി നല്ലൊരു വിശേഷം ഞങ്ങളുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെച്ചതില്